കോവിഡ് പ്രതിസന്ധി മൂലം 7 മാസക്കാലം അടഞ്ഞുകിടക്കുകയായിരുന്ന അഴീക്കോട് മുസിരിസ് മുനക്കൽ ബീച്ച് സന്ദർശകർക്കായി തുറന്നുകൊടുത്തു. കോവിഡിന് ശേഷം വിനോദസഞ്ചാര രംഗം പൂർവ്വസ്ഥിതിയിലേക്ക് തിരിച്ചെത്തിക്കുന്നതിന്റെ ഭാഗമായാണ് ബീച്ച് തുറന്നത്. ചാവക്കാടുള്ള സൈക്കിൾ റൈഡർമാരുടെ കൂട്ടായ്മയായ ചാവക്കാട് സൈക്ലിസ്റ്റ് ക്ലബിലെ 20 പേരടങ്ങുന്ന സൈക്കിൾ റൈഡർമാർ സംഘടിപ്പിച്ച പൈതൃക യാത്രയുടെ ഭാഗമായി ആദ്യ സഞ്ചാരികളായി ബീച്ചിലെത്തി. സൈക്കിൾ ക്ലബ് സംഘത്തെ മുസിരിസ് പൈതൃക പദ്ധതിയിലേക്ക് കോവിഡ് പ്രോട്ടോകോൾ അനുസരിച്ചാണ് സ്വീകരിച്ചത്. ചാവക്കാട് നിന്നും 60-ഓളം കിലോമീറ്റർ ദൂരം സൈക്കിളിൽ സഞ്ചരിച്ചാണ് സൈക്ലിസ്റ്റ് ക്ലബ് അംഗങ്ങൾ മുനക്കൽ ബീച്ചിലെത്തിയത്. പ്രത്യേക കവാടം വഴി സാനിറ്റൈസർ നൽകിയും ശരീര താപനില പരിശോധിച്ചതിനു ശേഷമാണ് സന്ദർശകരെ കടത്തിവിടുന്നത്. സംഘം കോട്ടപ്പുറം വാട്ടർ ഫ്രണ്ടിൽ നിന്ന് ബോട്ട് യാത്ര നടത്തുകയും പാലിയം മ്യൂസിയവും കോട്ടപ്പുറം കോട്ടയും സന്ദർശിച്ചാണ് മടങ്ങിയത്. വിവിധ മ്യൂസിയങ്ങളിൽ മുസിരിസ് മ്യൂസിയം മാനേജർമാരായ സജന വസന്തരാജ്, നിമി കെ ബി, ഓഫീസ് എക്സിക്യൂട്ടീവ് അഖിൽ ഭദ്രൻ തുടങ്ങിയവർ ചേർന്നാണ് സ്വീകരിച്ചത്.
Popular Tiles and Sanitaries, Government LPS-ന് സമീപം, പുത്തൻചിറ റോഡ്, മാള.